Boche Gold and Diamonds. Buy now, pay later.
സ്വന്തം വീട്ടിലെ കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് സ്വന്തം വണ്ടിയിൽ സ്വയം ഓടിച്ച് പ്രദേശത്ത് കുടിവെള്ളത്തിന് പ്രയാസപ്പെടുന്ന വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു മെമ്പർ. തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 3-ലെ മെമ്പറായ TK ഹമീദാണ് ഈ മാതൃകാപരമായ പ്രവൃത്തിയിലൂടെ ഒരു നാടിന്റെ തന്നെ ദാഹം തീർക്കുന്നത്. ഈ വർഷത്തിലെ രൂക്ഷമായ വേനലിൽ ജനം വലയുകയാണ്. പലയിടങ്ങളിലും കുടിവെള്ളവും പ്രാഥമികാവശ്യങ്ങൾക്ക് വേണ്ട വെള്ളവും ഒന്നുമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ഈ അവസ്ഥ സഹിക്കവയ്യാതെയാണ് ഹമീദ് ഈ തീരുമാനത്തിലെത്തുന്നത്. തന്റെ വീട്ടിലെ കിണറ്റിൽ നിന്നും വെള്ളമെടുത്ത് റമ്മിൽ നിറച്ച് സ്വന്തം വണ്ടിയിൽ തന്നെ ആവശ്യക്കാർക്ക് സ്വയം വിതരണം ചെയ്യുകയാണ് ഹമീദ്. അതിൽ തീർത്തും സന്തോഷവാനാണെന്നും ഇനിയും ഈ പ്രവൃത്തി തുടരുമെന്നും ഹമീദ് പറയുന്നു.
നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് തലക്കാട് പഞ്ചായത്തിലെ 3-ാം വാർഡിലാണ്. ഇവിടെ നമ്മൾ എത്തിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയുള്ള കുടിവെള്ളത്തിന് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് ഇവിടെ സ്വന്തമായിട്ട് സ്വന്തം വീട്ടിലെ കിണറ്റിൽ നിന്ന് സ്വന്തമായി വെള്ളമെടുത്ത് സ്വന്തമായിട്ടത് വാഹനം ഓടിച്ച് വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നൊരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, ഈ വാർഡിലെ മെമ്പറായിട്ടുള്ള TK ഹമീദിക്കയാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ ഹമീദിക്ക, ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ മക്കളും അതുപോലെ തന്നെ ബാക്കി കൂടെയുള്ള പ്രവർത്തകരുമായിട്ട് ചെയ്യുകയാണല്ലോ ഈ കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് നിങ്ങൾ എത്താനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അത് പിന്നെ നമ്മൾ പഞ്ചായത്ത് വെള്ളം കൊടുത്തിരുന്നു. അപ്പോൾ അത് പരിമിതമായ വെള്ളമാണ് അവർക്ക് കിട്ടണത്. പിന്നെ അത് തന്നെ ഒരു ദിവസമുള്ളത് അവർ 2 ദിവസമായി വർദ്ധിപ്പിച്ച്. അപ്പോൾ ആളുകൾക്ക് വെള്ളം തികയാത്തൊരവസ്ഥ വരുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വിളി വളരെ ഡേഞ്ചറായിട്ട് വരികയാണ്. കാരണം ഒരു തുള്ളി വെള്ളമില്ല, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വിളി വരുമ്പോൾ നമുക്കൊരു പ്രയാസം ഇങ്ങനെ അനുഭവപ്പെട്ടപ്പോൾ ഞങ്ങളെ മനസ്സിലുണ്ടായ ഒരു ആശയമാണ് നമ്മളെ കടയിലുള്ള വണ്ടി എടുത്തിട്ട് ഒരു ടാങ്ക് കൊടുത്തിട്ട് പിന്നെ വെള്ളം അടിച്ചു കൊടുക്കുക. കിണറിൽ വെള്ളമുണ്ട്, അപ്പോൾ അത് അടിച്ചു കൊടുക്കുക എന്നുള്ള ഒരു അതിന് പാർട്ടിൻ്റെ നല്ല പിന്തുണയുണ്ട്. വെൽഫെയർ പാർട്ടി ഒരു അംഗമാണ്. അപ്പോൾ പാർട്ടിയിലെ പ്രസിഡൻറ്റും സെക്രട്ടറിയും ഒക്കെ പറഞ്ഞ് എന്ത് വേണമെങ്കിലും ചെയ്യുക, അത് എല്ലാവിധ പിന്തുണ ഉണ്ടാവും എന്നുള്ളത് പാർട്ടിയും പറഞ്ഞപ്പോൾ പിന്നെ പാർട്ടി പ്രവർത്തകരായ ഉമ്മർ പുളിക്കൽ, പിന്നെ മുഹമ്മദ് സനോബർ, ഇതിൻ്റെ മക്കളും കൂടിയാണ് മുഹമ്മദ് സനോബർ, അഹമ്മദ്, പിന്നെ മുഹമ്മദ് മുസ്തഫ, അവരൊക്കെ പിന്നെ ഒന്നിച്ച് നിന്നപ്പോൾ എനിക്ക് കൂടുതൽ പ്രചോദനമായി. അങ്ങനെയാണ് ഞങ്ങൾ ഇതിന് പിന്നെ മെനക്കെട്ടത്. അത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോവേണ്ടത് അനിവാര്യമാണെന്നും വെള്ളമില്ലാത്ത അവസ്ഥ അസഹനീയമാണെന്നും ഹമീദിന്റെ മക്കളായ മുഹമ്മദ് സനോബർ, മുഹമ്മദ് മുസ്തഫ എന്നിവർ പറയുന്നു. കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട് മൂലം വലയുന്നവരെ ചേർത്തു പിടിക്കുമെന്നും ജനങ്ങൾ തമ്മിലുള്ള പരസ്പര സഹകരണവും ഒരുമയും ഈ അവസരങ്ങളിൽ പ്രധാനമാണെന്നും സഹപ്രവർത്തകനായ ഉമ്മർ പുളിക്കൽ പറഞ്ഞു. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വെള്ളം നൽകിയിരുന്നു. എന്നാൽ ജലസ്രോതസ്സിന്റെ പരിമിതിയും വെള്ളം തികയാതെ വന്നതുകൊണ്ടുമുള്ള ബുദ്ധിമുട്ട് മൂലമാണ് ഈ പ്രവൃത്തിയിലേക്ക് തങ്ങളെ നയിച്ചതെന്നും ഹമീദ് പറഞ്ഞു. നിലവിൽ വെള്ളം വിതരണം ചെയ്യുന്ന പ്രദേശങ്ങളിലെ കുടിവെള്ളത്തിന് വലിയ ബുദ്ധിമുട്ട് നേരിടാത്ത സഹായിക്കാൻ കഴിയുന്ന പല വീട്ടുകാരും വെള്ളം അവരുടെ കിണറിൽ നിന്നും നൽകി സഹായിക്കാറുണ്ടെന്നും ഹമീദ് പറഞ്ഞു.